ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ഹരിതയുള്ള കേരളം, ഹരിത കേരളം.
ശരിക്കും നാച്ചുറൽ.
ആ.
വരന്തരപ്പിള്ളി നന്തിപുലത്ത് അപകട ഭീഷണിയായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റാൻ പരാതി നൽകിയിട്ടും പഞ്ചായത്ത് നടപടിയെടുക്കുന്നില്ലെന്ന് ആക്ഷേപം. നന്ദിപുലം കരുമാലി വീട്ടിൽ മുരളീധരനാണ് തന്റെ വീടിനും കടയ്ക്കും ഭീഷണിയായി നിൽക്കുന്ന സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ മരങ്ങൾ മുറിച്ചു നീക്കാൻ വരന്തരപ്പിള്ളി പഞ്ചായത്തിൽ പരാതി നൽകിയത്. പഞ്ചായത്ത് അധികൃതർ സ്ഥലം സന്ദർശിക്കുകയും മരങ്ങൾ അപകടകരമായ രീതിയിലുള്ളതെന്ന് കണ്ടെത്തുകയും ചെയ്തെങ്കിലും തുടർ നടപടികളൊന്നും എടുത്തില്ലെന്നാണ് മുരളീധരന്റെ ആക്ഷേപം.
2.5 മാസത്തോളമായി എൻ്റെ വീടിൻ്റെ മുന്നിലെ പീടികയുടെ മുകളിലേക്ക് തൊട്ടടുത്തുള്ള 4 മരങ്ങൾ ഭീഷണിയായിട്ട് നിൽക്കുന്നത്. ഇതിനെപ്പറ്റി അവരോട് സ്വന്തമായിട്ട് പറയും. മൊത്തത്തിൽ നാട്ടിലെ ആൾക്കാരോട് പറഞ്ഞിട്ട് ആരും കൂട്ടാക്കിയില്ല. ഏറ്റവും പഞ്ചായത്തിനെ സമീപിച്ചു. പഞ്ചായത്തിന് അപേക്ഷ കൊടുത്തു. പഞ്ചായത്ത് സെക്രട്ടറി അവരുടെ ആൾ വന്ന് നോക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ എന്താ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഒരാഴ്ചക്കകത്ത് മറുപടിയൊക്കെ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഒന്നും ഉണ്ടായില്ല. പിന്നെ ഞാൻ 2-3 വട്ടം പഞ്ചായത്തിൽ നിന്നപ്പോൾ അവരോട് ഞങ്ങൾക്കിപ്പോൾ അതിന് വരാൻ ഒഴിവില്ല, ഈ സെക്രട്ടറിയുടെ അനാസ്ഥയാണെന്നാണ് എൻ്റെ അറിവ്. എനിക്കിപ്പോൾ അവരോട് സെക്രട്ടറിയോട് ഒരു വിരോധമില്ല. എനിക്ക് എൻ്റെ കാര്യം നടക്കണം മാത്രമേ വിചാരമുള്ളൂ.
ഇതുമായി ബന്ധപ്പെട്ട് 2.5 മാസമായി പഞ്ചായത്ത് ഓഫീസിൽ കയറിയിറങ്ങുകയാണ് വീട്ടുടമ. 4 മരങ്ങളാണ് ഏതു നിമിഷവും മറിഞ്ഞു വീഴാവുന്ന നിലയിലുള്ളത്. മരത്തിന്റെ വേരുകൾ ഇറങ്ങി കടയുടെ ചുമരുകൾക്ക് നാശം സംഭവിച്ച സ്ഥിതിയാണ്. കാറ്റ് വീശിയാൽ ഈ മരങ്ങൾ വീടിനും കടയ്ക്കും മുകളിലേക്ക് മറിഞ്ഞു വീണ് കനത്ത നാശനഷ്ടവും ആളപായവും സംഭവിക്കാനിടയുണ്ടെന്ന ഭീതിയിലാണ് മുരളീധരനും കുടുംബവും കഴിയുന്നത്. പഞ്ചായത്ത് അധികൃതർ ഇടപെട്ട് അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കാൻ നടപടിയെടുക്കണമെന്നാണ് ആവശ്യം.
മുടിയുടെ കാര്യമാണ്, സ്കിന്നിന്റെയും കാര്യമാണ്. അപ്പൊ പിന്നെ റിസ്ക് എടുക്കാനൊക്കത്തില്ല. നെല്ലിക്ക, നീലയമരി, ബ്രഹ്മി, കയ്യോന്നി, അങ്ങനെ അങ്ങനെ കുറെ ആയുർവേദ കൂട്ടുകൾ ചേർത്താണ് ഈ ഹെയർ ഡൈ തയ്യാറാക്കുന്നത്.
ആയുർവേദത്തിൽ ആദ്യമായി ഹരിത ഹെയർ ഡൈ ഇപ്പോൾ ഹരിതയിൽ നിന്നും.